കെ എൻ ബാലഗോപാലിന് ധനമന്ത്രി സ്ഥാനം മടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ ബാലഗോപാലിന്റെ രോഗത്തിനുള്ള പ്രധാന കാരണക്കാരൻ പിണറായി വിജയനാണെന്നും സർക്കാർ നൽകിയ സമ്മർദ്ദമാണെന്നും ഒരു കിംവദന്തി കേൾക്കുന്നുണ്ട്. ധനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം ഇനിയും തുടർന്നാൽ അദ്ദേഹം കൂടുതൽ മാറാരോഗിയായി മാറുമെന്ന് സി പി എം നേതാക്കൾ തന്നെ അടക്കം പറയുന്നുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാൻ ബാക്കി വെച്ചിരുന്ന തുക കൂടി ട്രഷറി കവർന്ന ദിവസമാണ് ബാലഗോപാൽ ഹൃദ്രോഗത്തെ തുടർന്ന് ആശുപത്രിയിലായത്. ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാനുമുണ്ട്. ഇത് നൽകാൻ നാലായിരത്തി എണ്ണൂറ് കോടി വേണം. സർക്കാരിന്റെ കയ്യിൽ ചില്ലി പൈസയുമില്ല. ഈ സാമ്പത്തിക വർഷം മുതൽ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ വാക്ക് പാലിക്കാൻ ബാലഗോപാലിന് കഴിഞ്ഞതേയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ കുടിശ്ശികയായ ഒരു ഗഡു കഴിഞ്ഞ നവംബറിൽ നൽകിയിരുന്നു. ഡിസംബറിൽ നൽകേണ്ടിയിരുന്ന ഒരു ഗഡു മേയിൽ നൽകാൻ ധനവകുപ്പ് ഒരുങ്ങുന്നു. ഈ മാസം നൽകിയാൽ തന്നെ അത് അഞ്ച് മാസങ്ങൾക്ക് മുൻപുള്ള കുടിശ്ശികയാണ്. ക്ഷേമ പെൻഷൻ നൽകാൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്താണ് പെൻഷൻ നൽകിയിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ നൽകാനുള്ള പണം കമ്പനിയുടെ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിലും ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി. ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലായതിനാൽ കമ്പനിക്ക് ഈ പണം തിരികെ കിട്ടാൻ സാധ്യതയില്ല. അതായത് വിത്തെടുത്ത് കുത്തിയാണ് സർക്കാർ ചെയ്തത് എന്ന് സാരം. ഇതിനിടയിലാണ് ഈ മാസം ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങുന്നത്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം കൂട്ടുമോ എന്ന ചർച്ച ജീവനക്കാർക്കിടയിൽ വീണ്ടും സജീവമായി കഴിഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ മാസം വിരമിക്കൽ ആനുകൂല്യം നൽകാൻ മാത്രം ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കോടിയിലേറെ രൂപ വേണ്ടിവരും എന്നതാണ് വാർത്തകൾക്ക് ആധാരം. കേൾക്കുന്ന വാർത്തകൾ സത്യമാണോ എന്ന് സർക്കാരാണ് വ്യക്തമാക്കേണ്ടതെന്നും സംഘടനകൾ പറയുന്നു. വീണ്ടും ജീവനക്കാരുടെ പെൻഷൻ പ്രായം കൂട്ടുമെന്ന വാർത്തകൾ സജീവമാവുകയാണ്. മെയ് മാസത്തിൽ വിരമിക്കുന്നവർ പതിനെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരാണ്. വിരമിക്കൽ ആനുകൂല്യമായി വേണ്ടത് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കോടിയിലേറെ രൂപയും. തസ്തികയനുസരിച്ച് ഒരാൾക്ക് പത്ത് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ വിരമിക്കൽ ആനുകൂല്യം വരാം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പോകുന്ന സർക്കാർ പെൻഷൻ പ്രായം അൻപത്തിയേഴ് ആകുമോ എന്നാണ് ജീവനക്കാർക്കിടയിൽ ചർച്ച മുറുകുന്നത്. വിരമിക്കൽ പ്രായം ഒരു വർഷം മാറുമ്പോൾ വലിയ ആശ്വാസം സർക്കാരിനുണ്ടായേക്കും. നേരത്തെ കെ മോഹൻദാസ് അധ്യക്ഷനായുള്ള ശമ്പള പരിഷ്കരണ കമ്മീഷൻ പെൻഷൻ പ്രായം അൻപത്തിയേഴ് ആക്കാമെന്ന് ശുപാർശ നൽകിയിരുന്നു. ഇടതുപക്ഷാനുകൂല സർവീസ് സംഘടനകൾ പ്രതികരിക്കാൻ വിസമ്മതിച്ചപ്പോൾ സർക്കാരിനോട് വ്യക്തത തേടുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. പെൻഷൻ പ്രായം കൂട്ടുമെന്ന ആലോചന വന്നപ്പോൾ തന്നെ യുവജന സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിയമപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർക്കും ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. ഇത് ധനമന്ത്രി ഉണ്ടാക്കിയ ടെൻഷൻ ചെറുതൊന്നുമല്ല. ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങി പെൻഷൻ പ്രായം കൂട്ടിയില്ല എങ്കിൽ സർക്കാർ പ്രതിസന്ധിയിലാവും. എന്നാൽ ആനുകൂല്യങ്ങൾ നൽകാതിരുന്നാൽ അത് കോടതി വിമർശനങ്ങൾക്ക് കാരണമാകും.
ഇത്തരം പ്രതിസന്ധികൾക്കിടയിലാണ് ധനമന്ത്രി ആശുപത്രിയിലായത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും അധികം ബാക്കി നിൽക്കുന്നത് സംസ്ഥാനത്തെ സാധാരണക്കാരെയാണ്. ക്ഷേമ പെൻഷനുകൾ വൈകുന്നതും മുടങ്ങുന്നതും മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം പണിയെടുത്ത പലർക്കും കൂലി നൽകാനാകാത്ത സ്ഥിതിയും നിലവിലുണ്ട്. നെൽ കർഷകർ ഉൾപ്പെടെ പല കർഷകർക്കും സംഭരിച്ച നെല്ലിന് പണം നൽകാനാവാത്ത സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ട്രഷറിയിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ധനവകുപ്പ് അറിയാതെ ബില്ലുകൾ പാസാക്കരുത് എന്നാണ് ഇപ്പോൾ വാക്കാലുള്ള നിർദ്ദേശം. ലൈസൻസും ആർ സി ബുക്കും വിതരണം ചെയ്യുന്നത് മുടങ്ങിയതിന് കാരണവും സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂട്ടണമെന്ന് സപ്ലൈകോ ആവശ്യപ്പെട്ടതും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയാണ്. സുസ്ഥിര വികസന സൂചിക പ്രകാരം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും കർണാടകയും. പത്താം ധനകാര്യ കമ്മീഷൻ മൊത്തം കേന്ദ്ര വിഹിതത്തിന്റെ മൂന്ന് ദശാംശം ഒൻപത് ശതമാനമാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. തമിഴ്നാടിന് ആറ് ദശാംശം ആറ് ശതമാനവും കർണാടകത്തിന് അഞ്ച് ദശാംശം മൂന്ന് ശതമാനവും. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഇത് യഥാക്രമം ഒന്ന് ദശാംശം ഒൻപത്, നാല് ദശാംശം ഒന്ന്, മൂന്ന് ദശാംശം ഏഴ് എന്നിങ്ങനെ വെട്ടിക്കുറച്ചു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് അംഗീകരിച്ച മുഖ്യമന്ത്രി ഈ സ്ഥിതിക്ക് കാരണം കേന്ദ്രത്തിന്റെ നടപടികളാണ് എന്ന് ആവർത്തിച്ച് ആരോപിക്കുന്നു.